ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു 5 ഫാമിലി ഈ വ്ളോഗ് ഞാൻ കാണുന്നതാണ്. അപ്പം ഈ 5 ഫാമിലി വ്ളോഗ് നമ്മളെ യൂട്യൂബിലേക്ക് labour room കൊണ്ടുവന്ന ഫാമിലികളാണ്. ഒരുപാട് ഫാമിലി വേറെയുണ്ട്, പക്ഷേങ്കിൽ ഞാൻ കാണുന്ന 5 ഫാമിലി ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ലേബർ റൂമിന് നമ്മൾ പൈസ കൊടുക്കണം അല്ലേ? ആസ്പത്രി ചിലവും ലേബർ റൂമിൻ്റെ വാടക എല്ലാം കൊടുക്കണം. അപ്പം അതേ പ്രസവം യൂട്യൂബിലേക്ക് ഇട്ടിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങുന്ന വ്ളോഗർമാരാണ് ഇവർ. ഇതാ ഞാൻ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേങ്കിൽ ഞാൻ കാണുന്ന വ്ളോഗർമാരാണിത്. അപ്പം അവരെ ആ ഒരു ലേബർ റൂമിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇവർ ലേബർ റൂമിന് ക്യാഷ് കൊടുക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവർ ലേബർ റൂമിന് ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഇരട്ടിയായിട്ട് ഇവർ യൂട്യൂബിലേക്ക് കൂടി വാങ്ങുന്നുണ്ട്. ഇവർ ഈ ഒരു labour room യൂട്യൂബിലേക്ക് കൊണ്ടുവന്നിട്ട്.
രാവിലെ എല്ലാം സന്തോഷമായിട്ട് നടക്കട്ടെ, കാത്തിക്ക.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോ അങ്ങനെ ജിൻസി പ്രസവിച്ചിട്ടോ അല്ലേ? യെസ്.
അങ്ങനെ ഗൈസ് ചക്കര ഒരു ഉമ്മയും നിജാസ് ഒരു ഉപ്പയുമായി ഉപ്പ കുഞ്ഞിനെയും കയ്യിലെടുത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഏതൊരാൾക്കും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ. എന്തായാലും നിജാസിൻ്റെ ഉമ്മ കുട്ടീനെ ഏറ്റുവാങ്ങി നോക്കുന്നുണ്ട്. എന്തായാലും മോളാണ്, മാഷാ അല്ലാ. ഉമ്മയാണെന്നുണ്ടെങ്കിൽ ആ തിരക്കിൽ എല്ലാവർക്കും വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് നേരമായിട്ട് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുന്നത്, ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിജാസ് നിൽക്കുന്നു. അവസാനം ഫൈനലി എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ, പ്രത്യേകിച്ച് നിജാസിൻ്റെ വീട്ടുകാർക്ക് ഒരു പെൺകുട്ടി വേണമെന്ന് കൂടുതൽ ആഗ്രഹിച്ചായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആഗ്രഹം നിറവേറ്റിയൊരു പെൺകുട്ടി തന്നെ ആയി.
Just stay happy and positive. Be very strong.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇവർ പൈസ ഉണ്ടാക്കിയിട്ട് വരുന്നു, നമ്മൾ പൈസ കളഞ്ഞിട്ട് വരുന്നു. ആ ഒരു വ്യത്യാസം കേട്ടോ. അപ്പം ഈ 5 വ്ളോഗാണ് ഞാൻ കാണുന്നത്. ഇതുപോലത്തെ ഒരുപാട് വ്ളോഗ് ഇനിയും ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എനിക്കിഷ്ടപ്പെട്ട് കാണുന്ന 5 വ്ളോഗാണ് ഇത്. Okay, bye bye.